റെൻറ്റിൻ്റെ കാര്യം ഒരു ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും ചീപ്പസ്റ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് സ്ലോട്ടി. അതൊരിക്കലും അപ്പാർട്ട് അപ്പാർട്ട്മെൻറ്റിൽ കിട്ടില്ല. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഷെയർഡ് ആയിട്ടൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് ആൾക്കാരുടെ റൂമൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് സ്ലോട്ടിക്കൊക്കെ കിട്ടും. പിന്നെ ടോപ്പ് എത്ര വേണമെങ്കിലും പോവാം, ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ്. പക്ഷെ അത് എപ്പോഴും കിട്ടണമെന്നില്ല, അവിടെ വേക്കൻസിയും കൂടി വേണം. അപ്പോഴാണ് ഈ പറഞ്ഞ അഞ്ഞൂറിൻ്റെ കിട്ടുക. നിങ്ങളൊരു എഴുന്നൂറ്റമ്പത് എന്തായാലും മനസ്സിൽ വിചാരിച്ചോ പെർ മന്ത് റെൻറ്റ്. അതിൻ്റെ കൂടെ ACCOMMODATION അല്ലാണ്ടുള്ള ചിലവുകളുണ്ടല്ലോ, അതും കാര്യങ്ങളൊക്കെ കൂടി പിന്നെ കൂട്ടാം. എഴുന്നൂറ്റമ്പത് എങ്ങനെ വന്നാലും ACCOMMODATION കയറും. അപ്പോൾ അത് അങ്ങനെ പോയി. പിന്നെ നിങ്ങൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുമ്പോൾ അതിനകത്ത് എഴുതിയേക്കണ എല്ലാ കണ്ടീഷൻസും നല്ല രീതിയിൽ വായിക്കുക. പിന്നെ കോഷൻ ഡെപ്പോസിറ്റ് എത്ര, എന്തൊക്കെ ആ റൂമിൽ ഡാമേജ് കാര്യങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറുന്ന ദിവസം തന്നെ ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടാവണം ഈ ലാൻഡ് ലോഡിന്. അല്ലെങ്കിൽ ആ ഫോട്ടോ എടുത്ത ഡേറ്റുള്ള ഡേറ്റ് കാണിക്കുന്ന ഏതെങ്കിലും മൊബൈൽ കയ്യിലുണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾ ആ റൂം വിട്ട് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഡാമേജ് വരുത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോഷൻ ഡെപ്പോസിറ്റിൽ നിന്ന് അത്ര അവർ പിടിക്കും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ചീത്തപ്പേര് കേൾപ്പിക്കാതിരിക്കുക. ഓൾറെഡി ഇന്ത്യക്കാർക്ക് നല്ല ചീത്തപ്പേരുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളായിരിക്കില്ല, നമുക്ക് മുന്നേ വന്നവരായിരിക്കും. ആരായാലും എഫക്റ്റ് ചെയ്യുന്നത് ഇന്ത്യൻസ് എന്ന മൊത്തം ടീമിനെയാണ്. അപ്പോൾ നിങ്ങൾ ആ റൂമിൽ താമസിക്കുമ്പോൾ ഷോ the quality.